എടാ നിന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെ നിനക്കും കൂടെ തന്നേനെ.
എൻ്റെ ഇല്ലെന്ന് പറയുമ്പോൾ അലമ്പ് കാണിക്കില്ലേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.
എന്നാ നിന്റെ മടിയിലിരിപ്പില്ലേ കാലത്ത്? എടാ തന്നടാ എന്റെ.
എന്നെ പൊക്കോ ഒരൊറ്റ കീറി വെച്ച് ഞാൻ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ എന്നെ വലിച്ച് അതിലെ കൂടി കയറി ഇതിലെ കൂടി കയറി എനിക്ക് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കയറ്റി വിട്ടിട്ട് അവസാനം 35 രൂപയുടെ കണക്കും പറഞ്ഞ് എൻ്റെ അടുത്ത് വരില്ലേ കേട്ടോ. 35 രൂപയുടെ കണക്കും പറഞ്ഞ് എന്നത്
ഒച്ച എടുക്കല്ലേ? എടാ ഞാൻ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത ഒരു സംഭവം ചെയ്ത് കഴിയുമ്പോഴല്ലേ നീ കയറി എടുക്കണേ.
എന്നെ എന്നെ
അതിനെന്നെ പകുതി നിൽക്കാനല്ലേ. ഷെയർ ആണെങ്കിൽ ഷെയർ ആയിരിക്കും.
നിങ്ങൾ കഷ്ടപ്പെട്ട് കയറണം, അല്ലാതെ എന്നോട് 35 രൂപയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ വലിയ ആൾ കളിക്കുന്നത് എന്തിനാ? എൻ്റെ ഇല്ലെന്ന് പറഞ്ഞില്ല, ഇടിക്കും ഞാൻ കേട്ടോ.
എന്റെ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ പൈസ
എൻ്റെ ഇല്ലെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഉണ്ട്. ഞാൻ വേറെ ഇന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഒരു സ്ഥലത്ത് കയറിയിട്ട് ആ 35 രൂപ കൊടുത്ത് തരാം.
ഒരു കാര്യം ചെയ്ത് ഇനി നീ നിന്റെ വഴി.
ദൈവത്തിനാണ് എൻ്റെ കയ്യിൽ 5 പൈസയില്ല, അതുകൊണ്ടാണ് പറയുന്നത് മനസ്സിലാകും.
ഇത് നീ പറഞ്ഞാൽ തരികയല്ല, അതാ ഈ കുഴപ്പം. ഇപ്പം എത്ര
എന്നെ എത്ര ദിവസം ആകപ്പാടെ 2 ദിവസം ഈ ഒരാഴ്ച പോയിട്ട് കിട്ടിയത് 2 ദിവസം പോയി ഒരു വീട്ടിൽ കയറി, 2 ദിവസം ശ്രമിച്ചിട്ടാണ് വീട്ടിൽ കയറിയത്.
ഇന്ന് ഇന്ന് വൈകുന്നേരം കിട്ടുമ്പോൾ തരുമോ?
ഇന്ത്യ അല്ല
തരികയല്ലേ?
ഇന്ന് വൈകുന്നേരം ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കറക്റ്റായിട്ട് നടക്കുവാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഒപ്പിച്ച് കറക്റ്റായിട്ട് തരാമെന്ന്.
അങ്ങനെ വേറൊരു കാര്യം ചെയ്യാം, എനിക്ക് പൈസ കിട്ടിയില്ലേ ഉണ്ടല്ലോ.
ബഹളം വെക്കല്ലേ
ഈ പൈസ നമ്മൾ ചെയ്യുമ്പോൾ ഒരു മര്യാദയ്ക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നാ
ഇപ്പോൾ ഈ 35 രൂപ എന്ന് പറഞ്ഞാൽ എത്ര സംഭവത്തിന് ഉൾക്കൊള്ളിക്കാമെന്നറിയോ? അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഷെയർ ചെയ്യുന്നത് ഒരു കാര്യം, നീ നിൻ്റെ വഴി ഞാൻ എൻ്റെ വഴി, നമുക്ക് മാറി മാറി കേൾക്കാം.
ഇവിടെ 30.
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ രാഷ്ട്രീയത്തിൽ ചേരാൻ പോവാം, സുഖമായിട്ട് ജീവിക്കാമല്ലോ.
ദേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ മരിച്ചാലും നമ്മൾ നമ്മുടെ വില കളയരുത്.
ആ
എന്തിനാ ഈ രാഷ്ട്രീയത്തിൽ പോയി നമ്മുടെ വില കളയുന്നത്? അതാദ്യം മനസ്സിലാകും.
അത് ശരിയാ, ഞാൻ ഈ അന്തസ് പോണ പരിപാടിക്ക്
എന്നാൽ പിന്നെ ഈ പണിക്ക് ഇറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? എന്താ
ഒരുത്തൻ മണ്ണല്ല ഒരു സെറ്റപ്പ് ടീമുണ്ട്. ഒരു കാര്യം ചെയ്യാം, അല്ല ഇന്ന് വീട്ടിൽ കയറണ്ട, ഇന്ന് അവനെ വെച്ചിട്ട് നമുക്ക് മോലെടുക്കാം.
നടന്നെന്നാ തോന്നുന്നു
മിക്കവാറും ഇച്ചിരി പൈസയൊക്കെ ഉള്ളൊരു സെറ്റപ്പാന്ന് തോന്നുന്നു.
ആണ്.
ഒരു കാര്യം ഏറെ പിടിച്ചേ, അന്ന് സെറ്റപ്പാ. അതെ, ഞാൻ മുമ്പ് കിടക്കണം, നീ മുമ്പ് കിടക്കണം. അല്ല നീയല്ല തടിയ, നീ മുമ്പ്.
തടിയനോ
അവിടെ ഇപ്പൊ വീണേനെ. ഇപ്പം
ചേട്ടാ?
ആ
ഒരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല, ചോദിച്ചു.
സമയം എന്തായാലും അറിയാൻ വേണ്ടി.
സമയം സമയം നിങ്ങളുടെ കയ്യിൽ വാച്ചുണ്ടല്ലോ, പിന്നെ എന്നോട് സമയം ചോദിക്കണ എന്തിനാ?
അയ്യോ അത് വാച്ചല്ല, അത് ക്ലോക്കല്ലേ, അത് കേടായിരിക്കും.
അതെ
അതാ
സമയം കറക്റ്റ് 8:30.
കേട്ടോ. അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്തു, കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തു.
8:30
8 8:30
8:30 8:30.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
സമയം ചോദിച്ച ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കൂല, അതിലെന്ത് ബുദ്ധിമുട്ട്?
അതിലൊക്കെ എന്ത് ബുദ്ധിമുട്ടുണ്ട്?
ഒരു ബുദ്ധിമുട്ടില്ല.
ചിലർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കറക്റ്റായ
എനിക്ക് കുഴപ്പമില്ല.
ആ കറക്റ്റ് കറക്റ്റ് എട്ടരയാണോ അത് രണ്ടങ്ങോട്ടും ഒരു ഒരെണ്ണം കൂടെ ഒക്കെ?
8:30 കറക്റ്റ്. 8:30 8:30 8:30.
കറക്റ്റ് എത്രയാണല്ലേ? ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ട്.
എന്നറിയോ, ഈ വാച്ച് കറക്റ്റ് അല്ല. അതുകൊണ്ട്
അതെ അതെ അതെ. അതിൻ്റെ അല്ല നോക്കിയാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം.
ഇപ്പം 8:32.
ആ കണ്ടോ, അതല്ലേ പറഞ്ഞ മാറുന്നത്. ഒരു രണ്ടെണ്ണം മാറില്ലേ ഇപ്പോൾ?
ചൂടാകാതെ നീ വാച്ച് ശരിയാക്കേ.
ഇനിയിപ്പോൾ രണ്ടെണ്ണം എവിടെ കൊണ്ടുപോയിട്ട്
ആദ്യം വാച്ച് അങ്ങോട്ട് ശരിയാക്ക.
32.
ബുദ്ധിമുട്ടൊന്നും വിചാരിക്കില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല ബുദ്ധിമുട്ട് വിചാരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ
ശരിയാക്കാനല്ലേ.
ഈ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ടീമാന്ന്.
അല്ല ഏതാണ്ടൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു മുഖത്ത്.
എടോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
അല്ല എന്തെങ്കിലും ഒരു ബൈ ചാൻസിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ വഴിയുണ്ടോ എന്ന്.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് പറഞ്ഞടാ.
ബുദ്ധിമുട്ടില്ലാത്തൊരു ചേട്ടനത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അടുത്ത ഏരിയ വീട് വല്ലതും ഉണ്ടോ?
ചോദിച്ചു ചോദിച്ചു മറ്റേ
വീടുകൾ വല്ലതും ഉണ്ടോ ഈ അടുത്ത ഏരിയയിൽ?
എടോ, ഇത് വിജനമായ സ്ഥലമാണ്. ഇവിടെ ഒരു കുഞ്ഞു പോലുമില്ല, ഒരു വീടുമില്ല, ഒന്നുമില്ല ഇവിടെ,
ഒരു മനുഷ്യനില്ല ഇവിടെ,
വീടില്ല പരിസരത്ത്, ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്നും സെറ്റപ്പിൽ വീടില്ല.
ഒന്നുമില്ല ഇവിടെ, ഒരൊറ്റ മനുഷ്യനില്ല. നമ്മൾ മൂന്നുപേര് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, വേറെ ഒറ്റ മനുഷ്യൻ ഈ പരിസരത്തില്ല.
അതേ ഉള്ളൂ. അതെ, ഇപ്പൊ ചേട്ടനെ എന്നൊക്കെ കേൾപ്പിക്കാൻ വന്നിട്ടുണ്ട്, പോയി എന്നൊക്കെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോ? ഓടി വരുമോ?
എടോ, എന്തോ ഒച്ച എടുത്താലും ഇവിടെ ഓടി വരാൻ ഒരാളും ഇല്ലെന്ന്.
മനുഷ്യരേ ഇല്ല അവിടെ.
മനുഷ്യരില്ല ഇവിടെ,
മനുഷ്യനില്ല.
ആഹാ,
ഇല്ല.
ഈ പോലീസ് സ്റ്റേഷൻ ഈ പരിസരത്ത് ഇവിടെ എവിടെയാ പോലീസ് സ്റ്റേഷൻ?
പോലീസ് സ്റ്റേഷൻ ഇവിടുന്ന് ഒരു 2.5-3 കിലോമീറ്റർ പോയാൽ പോലീസ് സ്റ്റേഷൻ. നേരെ പോയാ
രണ്ടര
3 കിലോമീറ്റർ പോകണം.
3 കിലോമീറ്റർ പോകണം.
അത്രേ ഉള്ളൂ. അപ്പൊ വിളിച്ചാൽ കേൾക്കില്ല,
കേൾക്കൂല,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്ത് നടന്നാലും ഒരു മനുഷ്യനും അറിയത്തില്ല, ഒരാളും.
ഒരു കുഞ്ഞു പോലും അറിയില്ല, ഒരാളും അറിയില്ല.
ആരും അറിയില്ല.
ആ,
ഇപ്പൊ ആരും അറിയല്ല. എന്തെങ്കിലുമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരും അറിയല്ല.
അറിയില്ലെന്നേ, അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത.
എന്നാ ഉണ്ട് കയ്യിലൊക്കെ?
അടങ്ങിയില്ല
എന്തേലും ഒന്നുമില്ലാന്ന്.
എന്തേലും ഇവിടെ കിടന്ന്
എന്റെ എടാ എന്റെ
പേഴ്സൊക്കെ ഉണ്ടല്ലോ.
ഒരു മനുഷ്യനറിയത്തില്ല ഇവിടെ
ആഹാ,
നിർത്താൻ നിർത്തണോ?
എന്തെങ്കിലും സംഭവിച്ചു.
എടാ
നോക്കണം,
എന്താ
വിട്ടേ വിട്ടേ വിട്ടേ.
എടുക്കടാ.
എന്താടാ
എടോ,
ആരാ നീ?
എന്താ ആരാ
ആരാ നിങ്ങള്? ആരാന്ന്?
ആരാന്നോ?
ആ
എടാ, ഞാൻ ആരാന്നറിയോ?
പറഞ്ഞു വിട്രാ.
ആ ആരാ?
ആരാ? ഞാനാണ് കേടി പരമു.
കേടി നീയോടാ?
കേടി പരമു.
ഞാനാരാന്ന് മനസ്സിലായോ?
ആ,
ഇടി വാസു.
അത് ശരി. അപ്പ നീയാണ് ഇടിവാസു, നീയാണ് കേടിപ്പരമു അല്ലടാ?
ആ,
നിന്നെയൊക്കെ തപ്പി നടക്കുമായിരുന്നടാ ഞാൻ. നീയൊക്കെ അല്ലടാ ഇവിടുത്തെ ആളുകളെ കംപ്ലീറ്റ് പോക്കറ്റ് അടിച്ച് മോട്ടിച്ചു നടക്കണം അല്ലടാ?
അതാണ്. ആരാ? ആരാ?
ആരാ നീ? അല്ലടാ കേടി പരമു, നീ ഇടിവാസു.
ഞാൻ
ആരാ ആരാ
ഞാൻ ആരാണെന്ന് അറിയാമോടാ?
അത് പറയാനല്ലേ പറഞ്ഞ.
ആരാ?
ഞാനാണ് SI Thankappan. മനസ്സിലാടാ? കേടി പരമു ഇടി വാസു, നിന്നൊക്കെ ഞാനുണ്ടല്ലോ.
സാറേ സത്യം പറയാലോ, ഇടി വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി എൻ്റെ ഇൻഷിലാ അല്ല, ഇൻഷിലാ.
ആ ഇടി ഇൻഷലാണല്ലേ നിന്റെയോടാ? ഏ,
ഞാൻ ഇത് എൻ്റെ ഇൻഷിലാ കേടി കേടി പരമു.
അത് ശരി, നിന്റെ ഇൻഷലാണ് കേടി പരമു,
ആ
ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
നിന്റെ ഇൻഷലാണ് ഇടി വാസു അല്ലേ? അല്ലേ?
അതെ,
മേലാൽ ഈ പരിസരത്ത് രണ്ടെണ്ണത്തിനെ കണ്ടുപോരുത്. വിട്ടുപോടാർന്ന്, പോടാ
ഓ പോടാ പോട്ടാടാ,
നീ പോയി ആയി പോ.
പോടുന്നു.
അങ്ങോട്ട് നടക്ക് പോ.
SI Thankappan പോടാ. ഡാ അവിടെ നിന്നേ. ഞാൻ ആരാന്നാ നിങ്ങളോട് പറഞ്ഞത്? SI Thankappan അല്ലേ? എടാ, ഈടിയും കേടിയൊക്കെ നിന്റെ ഒക്കെ ഇൻഷലാണെങ്കിലേ, എടാ SI എന്നുള്ളത് എന്റെ ഇൻഷലാടാ, ഇൻഷല്.
ശ്ശേ, അവൻ നമ്മളെ പറ്റിച്ചല്ലോ.
ആര്?
അവൻ
അവൻ നമ്മളെ അല്ല പറ്റിച്ചേ, നമ്മൾ അവനെ പറ്റിച്ചേ.
പിന്നെ
പാച്ചേൻ്റെ സമയം ശരിയാക്കാൻ പറ്റി അവൻ കാരണം. ബാ പോകോ.
ഈ ചൈനയിലെ വരുമാനം ഇവിടെ.
പതിയെ സൂക്ഷിച്ചു കാരണം പട്ടിയുള്ള വീടായിരിക്കും. ആരെങ്കിലും കാണണ്ടടാ. കേറണം. ശരിക്കും പിടിച്ചു കയറിക്കണം, കൈവിട്ട് പോരുത്. അങ്ങനെ പതുക്കെ സൂക്ഷിക്കണം സൂക്ഷിക്കണം.
എൻ്റെ ദൈവമേ, എന്നെ വീടായത് അമ്മയ്ക്കടിക്കും.
ചാടിയാലോ?
അയ്യോ, ആരെങ്കിലും കേട്ടോ? എടാ ഈ രാത്രി മോശം ഭയങ്കര പാടല്ലേ?
അതെന്താ?
എടാ പകലാണ് ഈ കണ്ണി കണ്ടൊക്കെ മോട്ടിക്കാൻ പാടില്ല.
പക്ഷെ അമേരിക്കയിലായിരുന്നു സുഖമായിരുന്നു.
അതന്നാ
എടി ഇവിടെ രാത്രിയാവുമ്പോ അവിടെ പകലല്ലേ? പതുക്കെ പതുക്കെ മിണ്ടാ.
പകലായാലും രാത്രിയായാലും ശരി, നീ കയറി എന്തെങ്കിലും അടിച്ചു മാറ്റിക്കോളണം. വാ ശ്രീലോ വേണം. കാർ പോർച്ച് അങ്ങോട്ട് കയറിക്കോടാ.
ആ പതുക്കെ കയറണേ.
പതിയെ കയറ. മിണ്ടേക്കരുത്, അബദ്ധം കാണിക്കരുത്. വെറുതെ
നശിപ്പിച്ചു. എടാ ഈ മതിലൊക്കെ ചാടി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതന്നാ
എടാ ഇവിടുത്തെ ആളോട് ഒരു 5000 രൂപ കടം ചോദിച്ചാ പോരെ, അയാൾ തരത്തില്ലേ?
എടാ, അതപ്പം നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ?
നമ്മളങ്ങ് മുങ്ങണം. എന്താ
എന്നൊരു കാര്യം ചെയ്യാം, ഇപ്പം നമുക്കൊന്ന് ചോദിച്ചാലോ?
എടാ ഇപ്പൊ ചെന്നുണർത്തിയ പുള്ളി പ്രശ്നം ഉണ്ടാക്കുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കകത്ത് കയറി അങ്ങോട്ട് മോഷിക്കാം.
ആ
അതാ അന്തസ്.
അത് മതി. ഓക്കെ.
വാ, വേറെ ഒന്നും പറയണ്ട, മിണ്ടാതെ വന്നേച്ചാ മതി. മിണ്ടാ ഒച്ച എടുക്കില്ലെന്ന് പറയും.
ഇല്ലത്
ആ ആദ്യം ഇതങ്ങോട്ട് മോട്ടിച്ചാലോ? വേണ്ടല്ലേ, വെച്ചേക്കാം.
നടന്നേ നടന്നേ നടന്നേ.
പ്രിയേ.
പ്രിയയോ? അതാരാ?
അതാരാ? അതല്ല, ഞാൻ പ്രിയതമ്മേന്ന് വിളിച്ചതാ, സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ.
അയ്യോ, ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു.
കവിതാക്കളാണെന്നാ തോന്നുന്നത്. മിണ്ടായില്ല, അനാവശ്യം പറയില്ല അവരെ കുറിച്ച്.
എന്നാ എടാ അവരാദ്യ രാത്രി ആഘോഷിക്കുകയാണെന്ന്.
അവരാദ്യ രാത്രി ആഘോഷിക്കുകയാണെങ്കിൽ ഇന്ന് അവരുടെ അവസാന രാത്രി നമുക്ക് ആഘോഷിപ്പിക്കാം.
എന്റെ പ്രിയേ, എനിക്ക് നിന്നെ എത്ര കണ്ടാലും അത് വരില്ല.
ആണോ?
നിന്റെ ഈ മനോഹരമായ കണ്ണു, ഈ ചുണ്ടും. ഓ, ചുണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എന്റെ നിന്റെ ഈ പല്ല് കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സത്യം?
ആ,
അപ്പൊ 4 വർഷം മുന്നേ എന്നെ കാണണായിരുന്നു. അപ്പൊ ചേട്ടൻ എന്ത് പറഞ്ഞേനെ?
ഇതില് മനോഹരമായിരുന്നോ?
പിന്നെ ഇതിപ്പോ എല്ലാം പോയില്ലേ? ഇത് സെറ്റ് പല്ല് വാങ്ങിച്ചപ്പോ എന്നാ ഭംഗിയായിരുന്നു.
അത് ശരി, സെറ്റ് പല്ലാണല്ലേ.
ആ
അതൊക്കെ പോട്ടെ, നിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാനൊരു താജ് മലബാർ പണിയും.
താജ് മലബാറോ? അത് ഹോട്ടലിന്റെ പേരല്ലേ?
അത് ഹോട്ടലായിരുന്നു.
ഒന്ന് പോ കള്ള.
അവര് നമ്മളെ കണ്ടെന്നാ തോന്നുന്നു കേട്ടോ.
അതെങ്ങനെയാ നിനക്ക് മനസ്സിലായേ?
പിന്നെ കള്ളാന്ന് വിളിച്ച് കേട്ടില്ലേ?
എടാ നമ്മളെ അല്ല കള്ളാന്ന് വിളിച്ചേ.
പിന്നെ
കള്ളാന്ന് വിളിച്ച അവരെങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാ കള്ളാന്ന് വിളിക്കുമോ നമ്മളെ? നമ്മളെ കള്ളന്മാരെ എന്നല്ലേ വിളിക്കുള്ളൂ.
എടാ, ഗ്രാമർ അറിയാൻ മേലാത്ത ദമ്പതികളാണ് എന്ത് ചെയ്യും?
ഗ്രാമറോ?
എടാ, ഗ്രാമർ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാൻ പാടില്ലാത്ത ദമ്പതികളാണ് എന്ത് ചെയ്യുമെന്ന്.
അർത്ഥമാണേലും ഗ്രാമറാണേലും ഗ്രൂമറാണേലും എന്നാ ആയിക്കുള്ളൂ. ലൈറ്റിട്ട്
ലൈറ്റിട്ട കാണത്തില്ലടാ.
എടാ കാണാൻ വേണ്ടിയിട്ടല്ലേ ലൈറ്റ് ഇടാൻ പറഞ്ഞേ. നീ എന്നാ പറയണേ?
ചേട്ടനെ കാണാൻ കൽഹോനഹോയിലെ ഷാറുഖ് ഖാനെ പോലെ ഉണ്ടെന്ന് എല്ലാരും പറയുന്നേ.
അതാരത്?
അയ്യോ അറിയത്തില്ലേ ഷാറുഖ് ഖാൻ സിനിമ നടൻ?
സിനിമാ നടൻ, സിനിമാ നടൻ. അങ്ങനെയാണെങ്കിൽ നിന്നെ കണ്ടു കഴിഞ്ഞാ മറ്റേ ഐശ്വര്യ റായെ പോലെ തന്നെ ഇരിക്കുന്നേ.
ആണോ? ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
ആ
3 വയസ്സുള്ളപ്പോ തൊട്ടോ എന്റെ അമ്മുമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ കാണാൻ ഐശ്വര്യ റായിയെ പോലാണെന്ന്.
ലൈറ്റ് ഇട്ടാലേ ഉള്ളൂ ഐശ്വര്യ റായി ആണോ അതോ കരിങ്കലം ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. നീ തോക്കെടുക്ക, തോക്കെടുക്കടാ.
അല്ല, തോക്ക്
എടാ വേണ്ടാത്ത എടുത്തുകൊണ്ട് തോക്ക് വയ്ക്കാൻ കൊള്ളാം.
എവിടെങ്കിലും വെക്കണ്ടേ തോക്ക്
ഒരു കാര്യം ചെയ്യുന്നുള്ളൂ, 1 2 3 എന്ന് പറയുമ്പോഴത്തേക്കും തോക്കും ചൂണ്ടിക്കൊണ്ട് എടുത്തൊരു ചാട്ടം കൊടുത്തോണം ബെഡ്റൂമിലേക്ക്.
പറയുമ്പോ?
അറിയോ?
ഓക്കെ,
റെഡി 1 2 3.
മിണ്ടിപ്പോരുത്. രണ്ടിന്റെ തലക്കെട്ട് വെടി വെക്കും ഞാൻ.
അയ്യോ
വെടി കൊണ്ടാ ഇവിടെ കംപ്ലീറ്റ് കളിവെട്ടിന്റെ കളിയായിരിക്കും.
നിന്റെ തലയ്ക്ക് വെടി വെക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, കേറി കെട്ടടാ അവളെ.
ഞാൻ കെട്ടിയില്ല, നീ അല്ലേ കെട്ടണ്ട, നീ പോയി കെട്ട്.
എടാ അതല്ല പറഞ്ഞ, അവളെ കയറിട്ട് കെട്ടാൻ.
ആഹാ, അങ്ങനെ
കെട്ടാ.
കൈ നീട്ടാൻ.
ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്.
അയ്യോ
താക്കോലെടുക്ക.
എവിടാടി താക്കോൽ?
താക്കോലെ ആരേല്?
ആരല്ലേ?
ഞാൻ എടുത്തുതരാം. കൊല്ലല്ലേ കൊല്ലല്ലേ.
എവിടുന്നാ താക്കോലെടുത്തേ? ആരേതോ വെക്കടാ കൊണ്ടേ താനേല്.
അതെന്തിനാ?
ആരേ കൊണ്ടേ താക്കോൽ വെച്ചോ?
എന്തിനാണെന്ന്
ഞാൻ എടുത്തോളാം.
പറയണ്ട.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. കള്ള
അയ്യോ
ഇക്കലെടുത്തല്ലേ. അയ്യോ,
ഒരു കാര്യം ചെയ്ത് താക്കോൽ കൊണ്ട് കംപ്ലീറ്റ് സാധനം അടിച്ചു മാറ്റും. ഉപരി രണ്ടുപേരെയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പോക്കോ.
അടിച്ചു വിടാ പറ.
വിടാനാ
അയ്യോ
രണ്ടിനും വെടി വെച്ച് കൊന്നി കാര്യം കൂടെ ഒഴിക്കണേ.
കംപ്ലീറ്റ് സാധനം അടിച്ചെടുത്തു,
അയ്യോ
ഇത്ര പെട്ടെന്നോ കംപ്ലീറ്റ് അടിച്ചു മാറ്റി.
എല്ലാം അടിച്ചെടുത്ത്. ഇനി നമ്മളോട് സഹകരിച്ച ഈ നവദമ്പതികൾക്ക് നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഒരു കോംപ്ലിമെന്റ് കൊടുത്താൽ ഒരു കളർ TV.
അയ്യോ,
കണക്റ്റീവ് എന്നൊക്കെ വന്ന് പറഞ്ഞ മനസ്സിലായി. ശരി എന്നാ ഓക്കെ.
എന്റെ പൊന്ന് കള്ളന്മാരെ, നിങ്ങൾ ഈ വീട്ടിലെ സ്വർണ്ണോ അതെ എന്റെ ഈ കിടക്കുന്ന വളയോ മാലയോ ഈ വീട് മൊത്തം അഴിച്ച് എടുത്തോണ്ട് വെക്കും. പക്ഷെ ദേ ഈ ചൈന ഒന്ന് വേഗം അഴിച്ചു വിടുവോ പ്ലീസ്.
എന്നെ അടിച്ചു വിട പ്ലീസ്.
ഇച്ചായനെ അഴിച്ചു വിട്ടേക്ക് വേണം പോലീസിൽ അറിയിച്ച് പോലീസ് വന്ന് ഞങ്ങളെ പൊക്കിക്കൊണ്ടുപോയി ഞങ്ങളെ കൊണ്ട് അഴിയിപ്പിക്കാൻ.
അയ്യോ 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 അയ്യോ, എന്റെ പൊന്നു കള്ള, സത്യമായിട്ട് ഞാൻ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത്.
ഇല്ല,
എന്നെ കെട്ടിട്ടോ സാരമില്ല, എന്നാലും എന്റെ ഇച്ചാനെ വേഗം ഒന്ന് അഴിച്ചുവിടുവോ?
എന്നെ മാത്രം ഒന്ന് അഴിച്ചു വിട്ടേരെ.
അതെ അതെ,
ഇവനെ മാത്രം അഴിച്ചു വിട്ടാൽ മതി, അവളെ അഴിച്ചു വിടണ്ടാന്ന്.
വേണ്ട
എന്നാണ് നിനക്ക് ഇത്ര നിർബന്ധം? നിന്നെ കെട്ടിട്ടേക്ക് ഇവനെ അഴിച്ചോണ്ട് പോവാൻ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവോ?
എന്നാ വിഷമം?
നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് എന്റെ ഹസ്ബൻഡ് വന്ന് എന്നെ തല്ലിക്കൊല്ലും, അറിയാവോ? മിമിക്രി രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും മറിച്ച് വിവാദമാവുകയും ചെയ്ത ഒരു ഐറ്റമായിരുന്നു രാഷ്ട്രീയ നാടകം. ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനെ അനുകരിക്കുന്നതിനെ പറ്റിയായിരുന്നു.
ലാൽ സലാം. ഇന്ത്യയുടെ കഴിഞ്ഞ 45 വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങൾ വച്ച് നോക്കുമ്പോഴാണ് ആന്റണിയുടെ മഫ്റ്റിയിലുള്ള പോലീസുകാരായിരുന്നു, അല്ലാതെ ഞങ്ങളല്ല. ലാൽ സലാം.
തമിഴകത്തെ ചിന്ന ദളപതി സൂപ്പർ സ്റ്റാർ വിജയ്.
அரசுன்னு இந்த ஊருக்கே மாசா இருக்கலாம், ஆனால் உயிருக்கு பயப்படாமலே என் முன்னாடி நீ துஸ்ஸா இருக்கலாம். நண்பனா தோளில் கை போடவும் தெரியும், எதிரினா தோல் உரிக்கவும் தெரியும். ஒண்டிக்கு ஒண்டிக்கு நேருக்கு நேர் என்ன கட்டுவா.
നാടൻ പാട്ടുകൾ ജനകീയവൽക്കരിക്കാൻ കലാഭവൻ മണി വഹിച്ച പങ്ക് ചെറുതല്ല. മണിയോടൊപ്പം തന്നെ കലാഭവൻ മണിയുടെ പാട്ടുകളും ഇതിനോടകം പ്രശസ്തമായി കഴിഞ്ഞു.
പ്രിയമുള്ള പ്രമീള, ഇത് ഞാനാ കലാഭവമണി. ഒരു ജാതി സോസ്റ്റാ വെറുതെ അടിക്കാ. നിങ്ങൾക്കൊരു നാടൻ പാട്ട് കേൾക്കണോ? നാടൻ വാറ്റില്ല, നാടൻ പാട്ട്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നല്ലോ ചേട്ടന്റെ പരാതി തീരില്ല. ആ ചേച്ചിയുടെ ചിരി കണ്ടില്ലേ, മണിപ്പേഴ്സ് അല്ലേ ചേച്ചി, I love you.